പാലക്കാട് പട്ടാമ്പിയിൽ പത്താം ക്ലാസ്സുകാരന് മർദ്ദനം. പട്ടാമ്പി ജി എച്ച് എസിലെ വിദ്യാർത്ഥി മുഹമ്മദ് അബീസിന്റെ കണ്ണിന് ഗുരുതരമായി പരിക്കേറ്റു. ഒൻപതാം ക്ലാസ്സുകാരും പത്താം ക്ലാസ്സുകാരും തമ്മിലാണ് ഏറ്റുമുട്ടിയത്.
കഴിഞ്ഞ പതിമൂന്നിന് സ്കൂളിൽ വെച്ചാണ് സംഭവം. സ്കൂളിൽ ഒൻപതാം ക്ലാസ്സുകാരും പത്താം ക്ലാസ്സുകാരും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇവർ തമ്മിൽ അടിപിടിയുണ്ടായി. രക്ഷിതാക്കളും സഹോദരങ്ങളും ഉൾപ്പെടെയുള്ള സംഘം ഇത് ചോദ്യം ചെയ്യാനെത്തിയിരുന്നു. ഇതിനിടെ ഉണ്ടായ തർക്കത്തിലാണ് കുട്ടിയെ സംഘത്തിലുണ്ടായിരുന്ന ഒരാൾ മർദ്ദിച്ചത്. മർദ്ദനത്തെ തുടർന്ന് കുട്ടിയുടെ കണ്ണിന് ഗുരുതരമായി പരിക്കേറ്റു.
പുറത്തുനിന്നുള്ള ഒരു അഞ്ചോ ആറോ പേര് വന്നിട്ട് എല്ലാവരെയും അടിച്ചിട്ടുള്ള ഒരു വിഷയം നടന്നത്. അതിലെൻ്റെ മോൻ അവർ ടീച്ചറേനെ അടിച്ച് ചവിട്ടി താഴ്ത്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടു വന്ന ഇവൻ ടീച്ചറെ പിടിച്ചെഴുന്നേൽപ്പിക്കുമ്പോഴാണ് കമ്പിവടി കൊണ്ട് ഇവൻ്റെ തലക്കടിച്ചത്. അവൻ്റെ കണ്ണിന് മാരകമായ നല്ല പ- പരിക്കായിരുന്നു അവൻ കണ്ണിനുണ്ടായിരുന്നത്. പത്താം ക്ലാസ്സും ഒമ്പതാം ക്ലാസ്സും തമ്മിൽ മുന്നേ ചെറിയ ചെറിയ കുട്ടികൾ തമ്മിൽ, വിദ്യാർത്ഥികൾ തമ്മിൽ ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത് സ്കൂളിൽ നിന്ന്. അപ്പോൾ അതിനെ സം- ബന്ധപ്പെട്ടിട്ടാണ് ഇവർ പുറത്തുനിന്ന് ആൾക്കാർ വന്നിട്ട് ഈ എൻ്റെ മോനെയും ആ, എൻ്റെ മോൻ്റെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, അവനെയും അടിച്ചത്, ടീച്ചറേയും ചവിട്ടി താഴ്ത്തിട്ട് ടീച്ചർക്കും പരിക്ക്. ഞാൻ ചെന്നപ്പോൾ ടീച്ചർ സേവന ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു.
കുട്ടി പെരിന്തൽമണ്ണയിലെ ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവത്തിൽ പട്ടാമ്പി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. Twenty four Palakkad.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.